നമ്മൾ അടുപ്പിച്ച് രണ്ട് പ്രവചന വീഡിയോകൾ ഇട്ടിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെയല്ലേ എല്ലാം സംഭവിക്കുന്നതെന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മളത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ലോകത്ത് സംഭവിക്കാനുള്ളതൊക്കെ സംഭവിക്കും. പിന്നെ പറഞ്ഞാൽ എന്താണ് ഗുണമെന്ന് വെച്ചാൽ നമുക്കത് പഠിക്കാൻ പറ്റും. അത് കണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ അതുകൊണ്ടാണ് സംഭവിച്ചതെന്ന് പറയുന്നതിനേക്കാളും അതിന് മുമ്പ് പറഞ്ഞ് അത് സംഭവിക്കുമ്പോൾ കൂടുതൽ നമുക്ക് മനസ്സിലാവും. പിന്നീട് ഇത് നമ്മുടെ ജാതകവുമായിട്ട് കൂട്ടിയിണക്കി ഇങ്ങനെ ഈ രാശിദൃഷ്ടി അതൊക്കെ പറ്റുമോ എന്നൊക്കെ നോക്കി പഠിക്കാനുണ്ട്. അല്ലാതെ തന്നെ പഠിക്കാൻ ഒരുപാടുണ്ട്. ആർക്കും ഒന്നും മുഴുവനും പഠിച്ചു തീർക്കാൻ പറ്റത്തതേ ഇല്ലല്ലോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ സംഗീതത്തിൻ്റെ രാഗങ്ങൾ അറിഞ്ഞിരിക്കണം, മുദ്രയുടെ ഇത് അറിഞ്ഞിരിക്കണം, എന്തെല്ലാം കാര്യങ്ങളാണ് അറിയേണ്ടത് മനുഷ്യനെ സംബന്ധിച്ച്. പിന്നെ പ്രപഞ്ചത്തെ സംബന്ധിച്ച് ഒരുപാട് ഇല്ലേ, ഇതെല്ലാം കൂടെ പഠിക്കാൻ പാട് തന്നെയാണ്. എങ്കിലും നമ്മൾ കഴിയുന്നത്ര ഒബ്സർവേഷനിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. എപ്പോഴും പറയുന്നത് പോലെ ജ്യോതിഷം എന്ന് പറയുന്ന ഒരു MRI scanner പോലെയാണ്. നമുക്ക് ആ റിപ്പോർട്ട് കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ ഇതെല്ലാം ഉണ്ടെന്ന്. അതുപോലെ തന്നെ നമ്മുടെ ജനിക്കുമ്പോൾ തൊട്ടേ ഭാവിയിൽ എന്തൊക്കെ സംഭവിക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ അസുഖങ്ങൾ വരാം, എന്തൊക്കെ ദുരിതങ്ങൾ സംഭവിക്കാം, ധനനഷ്ടമുണ്ടാകുമോ, അതിനെയൊക്കെ തടയണം, അതിന് പരിഹാരങ്ങൾ ചെയ്ത് കുറയ്ക്കണമെന്ന് പറയുക മാത്രമാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മളെ ധനവാന്മാരാക്കാനോ നമുക്ക് ഐശ്വര്യം കൊണ്ടുവരാനോ അല്ലെങ്കിൽ നമ്മൾക്ക് നിധി കിട്ടാനോ അതിനൊന്നുമല്ല ജ്യോതിഷം. ഒരു ഡോക്ടർ രോഗം വന്ന് മരിക്കുന്നില്ലേ, അതുപോലെയുള്ള ഒരു ജ്യോതിഷിയുടെ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ടാകും. അപ്പോഴത്തേക്ക് ജ്യോതിഷം അങ്ങ് കള്ളമാണെന്നല്ല പറയേണ്ടത്. ഏത് ശാസ്ത്രത്തെക്കാളും മനുഷ്യന് ഉപയോഗമുള്ള ശാസ്ത്രം ജ്യോതിഷ ശാസ്ത്രം തന്നെയാണ്. ഇത് ശാസ്ത്രമാണ്. ഇനിയും കുറച്ച് ദിവസത്തേക്ക് കഴിയുന്നത്ര വെള്ളത്തിൻ്റെ അടുത്തോട്ടൊന്നും പോകാതിരിക്കുക. അതുപോലെ വാഹനങ്ങളൊക്കെ ഓടിക്കുന്നവരൊക്കെ ഒന്നും മനസ്സ് ശാന്തമാക്കാൻ ചിന്മുദ്ര അതുപോലെയൊക്കെയുള്ളത് പ്രാക്ടീസ് ചെയ്തിട്ട് മനസ്സ് കൺട്രോളിൽ കൊണ്ടുവരണം. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. ഈ വീഡിയോയിലും അതുപോലെ എന്തെങ്കിലും വാക്കുകൾ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ക്ഷമിക്കുകയും വേണേ. കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും സൂക്ഷിക്കുകയും വേണം. എല്ലാം കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. വെളുത്തുവാവ് അഥവാ പൗർണമി വരാൻ പോവുകയല്ലേ.
ലോകം വലിയ വലിയ പ്രതിസന്ധിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആ പൗർണമിയിൽ വലിയ വലിയ മാറ്റങ്ങൾ വരുമെന്ന് കഴിഞ്ഞ പ്രിഡിക്ഷനിൽ പറഞ്ഞല്ലോ.
അതിനെ തടയാൻ നമ്മൾക്ക് പ്രാർത്ഥനകളിലൂടെ മാത്രമേ കഴിയുള്ളൂ.
ആ പ്രിഡിക്ഷനിൽ പറയുന്നതെല്ലാം സംഭവിക്കുന്നുണ്ട്.
കഴിയുന്നത്ര പ്രാർത്ഥിക്കുക. പിന്നെ വരുന്നത് നമുക്ക് തടയാൻ പറ്റാത്തതാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുകയില്ലല്ലോ.
അതുകൊണ്ട് എന്താണ് ഗുണമെന്ന് വെച്ചാൽ നേരത്തെ അറിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് പെരുമാറാം.
കഴിയുന്നത്ര പ്രാർത്ഥിക്കുക.
അന്ന് നമ്മുടെ ജാതകത്തിലെ ദോഷങ്ങളും ഈ സമൂഹത്തിൽ സംഭവിക്കാവുന്ന ദോഷങ്ങളും, അതായത് പ്രപഞ്ചത്തിൽ സംഭവിക്കാവുന്ന ദോഷങ്ങളും കൂടെ കമ്പയർ ചെയ്തിട്ട് അതിനനുസരിച്ച് നമ്മൾ നീങ്ങുകയാണെങ്കിൽ നമുക്ക് അതെല്ലാം മറികടക്കാം.
ഇപ്പോൾ.
അതിനൊരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഓരോ രാശിക്കും ഇങ്ങനെ ഓരോ രാജ്യങ്ങളെ പ്രത്യേകം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് പറയുന്നതിന് മുമ്പ് ഇതൊന്ന് നോക്കിയേ. ഈ ശനി ദൃഷ്ടിയാണ്. ശനി ദൃഷ്ടി മേടത്തിലോട്ടുണ്ട്, പിന്നെ രാശി ദൃഷ്ടി കർക്കിടകത്തിലോട്ടുണ്ട്, പിന്നാണെങ്കിൽ ചിങ്ങത്തിലോട്ടുണ്ട് സ്പെഷ്യൽ ദൃഷ്ടി, അത് തന്നെ വൃശ്ചികത്തിലോട്ടും ഉണ്ട്. ഇത് നമ്മളൊന്ന് ഓർത്തിരിക്കണം. അപ്പോൾ ശനിയുടെ ദൃഷ്ടി ഏകദേശം എല്ലായിടത്തും എത്തുന്നുണ്ട്. കുജന്റെ ദൃഷ്ടി ഈ പിന്നെ കുംഭത്തിലോട്ടും മകരത്തിലോട്ടും പിന്നാണെങ്കിൽ തുലാത്തിലോട്ടും ഉണ്ട്. അതൊന്ന് നോക്കണം. ഈ കേതുവിന്റെ ദൃഷ്ടി എങ്ങോട്ടെല്ലാമാണ് പോകുന്നതെന്ന് നോക്കിയോ, എല്ലായിടത്തോട്ടും തന്നെ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഉഭയരാശികളിൽ വരുമ്പോൾ ഇങ്ങനെയാണ് ജെമിനി സിദ്ധാന്തം അനുസരിച്ച് ആ ഉഭയരാശികളിലെല്ലാം തന്നെ ഇതിൻ്റെ ദൃഷ്ടി പോവും. അത് കഴിഞ്ഞിട്ട് സ്പെഷ്യൽ ദൃഷ്ടിയിലെ 5, 9 അങ്ങോട്ടും പോകും. പിന്നെ പൂർണ്ണ ദൃഷ്ടിയുള്ള 7ലോട്ടും പോകും. അങ്ങനെ എല്ലായിടത്തും എത്തുന്നുണ്ട് കേതുവിൻ്റെ ദൃഷ്ടി. കേതു വിഘടനവാദിയാണ്, വളരെ ക്രൂരമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നതായിട്ടാണ് നമുക്ക് ഇപ്പോഴത്തെ സ്ഥിതി കണ്ട് മനസ്സിലാകുന്നത്. ഇനി രാഹുവിൻ്റെ ദൃഷ്ടി നോക്കിക്കേ, കുജനിലോട്ടുണ്ട്, പിന്നെ കേതുവിലോട്ട് ഓൾറെഡി എപ്പോഴും കാണുമല്ലോ, പിന്നെ രവിയിലോട്ടും ബുധനിലോട്ടും ഉണ്ട്. ഈ രാഹുദൃഷ്ടി വരുമ്പോഴാണ്, ഞാൻ നേരത്തെ പറഞ്ഞു, രാഹുദൃഷ്ടി വരുമ്പോഴാണ് ഈ വാഹനങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു പ്രയാസം വരുന്നത്.
വെടിഞ്ഞിട്ട് പക്ഷെ പലരും ക്രൂരരാവാറൊന്നുമില്ല, പക്ഷെ ദൈവവിശ്വാസം പോകുന്നവരാവും.
വാഹനം ഓടിക്കുമ്പോൾ ഒരു പെട്ടെന്നൊരു ഭയം വന്നിട്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മൾ അറച്ചു പോവുക എന്നൊക്കെ പറയത്തില്ല, നമുക്കൊരു എന്താണ് ചെയ്യേണ്ടതെന്നറിയാത്ത ഒരു കൺഫ്യൂഷൻ വരുന്ന ഒരു അവസ്ഥയായിരിക്കും ഈ ബുധനെ, അതായത് നേഴ്സിന്റെ കാരകനാണ് ബുധൻ.
കേട്ടോ, ഇച്ചിരി കൂടെ ഉള്ളു, പറഞ്ഞോട്ടെ.
ആ ബുധനെ ഏതെങ്കിലും ഒരു പാപഗ്രഹം ബാധിക്കുമ്പോൾ വരിക. അത് ഇപ്പൊ രാഹു ആവുമ്പോൾ ചില സമയത്ത് ഭയങ്കരമായിട്ട് ഗുണപ്രദമായിട്ടും ചില സമയത്ത് അത് ഭയങ്കര ദോഷമായിട്ടും സംഭവിക്കാം.
എല്ലാ രാജ്യങ്ങൾക്കും ഓരോ രാശികൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്രധാനപ്പെട്ട ചില രാജ്യങ്ങളെ പറയുന്നുള്ളൂ. അതിൽ മേടം, Palestine, England, Germany, Poland, Syria, Israel, Lithuania, Senegal, Sierra Leone, Zimbabwe.
ഇവിടെ ഇപ്പോൾ ബുധൻ നിൽക്കുന്നത് കുജ സ്ഥാനത്താണ്. അതും കൂടി നമ്മൾ ചിന്തിക്കണം. ആ കുജനാണെങ്കിൽ നീചത്തിൽ പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇതെല്ലാം ദോഷമായിട്ട് വരുന്നത്. അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ടാണ് പറഞ്ഞത് പൗർണമി വളരെയധികം സൂക്ഷിക്കണം.
എല്ലാ രാജ്യങ്ങൾക്കും ഓരോ
ഓൾറെഡി പൗർണമി ഇങ്ങനെ വെളുത്തുവാവൊക്കെ വരുമ്പോൾ തിരമാലകൾ ഇങ്ങനെ വലുതായിട്ട് വരാറുണ്ട്. ഇപ്പോൾ ഈ രാഹുവിന്റെ ദൃഷ്ടിയും കൂടെ ആകുമ്പോൾ അതാണ് സമുദ്രത്തിനടിയിൽ വളരെ അപൂർവമായിട്ടാണ്, അത് നമുക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു.
എല്ലാ രാജ്യങ്ങൾക്കും ഓരോ എല്ലാ രാജ്യങ്ങൾക്കും ഓരോ രാശികൾ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ കൃത്യമായിട്ട് പ്രവചിച്ചു വെച്ചിട്ടുണ്ട് സമുദ്രത്തിന്റെ അടിയിൽ ഇങ്ങനെ ഭൂകമ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, അതുമൂലം സുനാമി മുന്നറിയിപ്പ് വന്നെങ്കിൽ tsunami ഉണ്ടായില്ല.
നമ്മൾ പ്രധാനപ്പെട്ട ചില രാജ്യങ്ങളെ പറയുന്നുള്ളൂ. അതിൽ മേടം, Palestine, England, Germany, Poland, Syria, Israel, Lithuania, Senegal, Sierra Leone, Zimbabwe.
അപ്പോൾ അത്രയും നമുക്ക് പറയാൻ പറ്റി, കൃത്യമായിട്ട് ഇന്ന ദിവസമെന്ന് പറയാൻ പറ്റി. ഇങ്ങനെയാണ് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. ചുമ്മാ അതങ്ങ് വെറുതെ ഇരുന്നുകൊണ്ട് പറയുകയല്ല, ഇങ്ങനെ കൃത്യമായിട്ടും നോക്കിയിട്ട് തന്നെയാണ് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. പിന്നെ സിനിമാ മേഖലയിലുള്ളവരും സിനിമ ആ മേഖലയും പിന്നെ സോഷ്യൽ മീഡിയയും ഒക്കെ ഒന്ന് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. സോഷ്യൽ മീഡിയ പലതിനും ഇപ്പോൾ ഏതൊക്കെയോ വാട്സപ്പിനും അതിനും ഇതിനും എല്ലാം പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് വെച്ചാൽ ശുക്രനിലോട്ട് കേതുവിൻ്റെ നോട്ടമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. മറ്റൊരു ഒബ്സർവേഷൻ എന്ന് പറഞ്ഞാൽ ഈ വെള്ളിയാഴ്ച ചൊവ്വാഴ്ച എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടവർക്കാണോ സംഭവിക്കുന്നത് അത് വീണ്ടും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴെന്ത് ചെയ്യേണ്ടത്? ആ മേഖലയിലുള്ളവർ പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട ആഡംബര വാഹനങ്ങൾ, അതുപോലെ ആഡംബര നഗരങ്ങളിൽ ജീവിക്കുന്നവര്, ആഡംബര വീടുകളിൽ താമസിക്കുന്നവര്, അങ്ങനെയൊക്കെയുള്ളവരൊന്ന് സൂക്ഷിക്കുകയാണ് വേണ്ടുന്നത്. ഇപ്പോൾ തന്നെ സിനിമാ മേഖലയിൽ വേണ്ടവർക്ക് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട്. ഈ കുജന്റെ ദൃഷ്ടിയുണ്ട്, അതുപോലെയാണെങ്കിൽ കേതുവിന്റെ ദൃഷ്ടിയുണ്ട്. അങ്ങനെ പല പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി ഈ ശുക്രനിലോട്ട് വരുന്നതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഇവിടെ ഇപ്പോൾ തെലുങ്ക് സിനിമാ മേഖലയിൽ വളരെയധികം കുഴപ്പങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടിട്ട് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യല്ല, നമ്മൾ നേരത്തെ പ്രിഡിക്റ്റ് ചെയ്ത് വെച്ചിരുന്നു. അതുപോലെ തന്നെയാണ് എല്ലാം സംഭവിക്കുന്നത്. നമുക്ക് ബോധ്യമുണ്ടേ, വേറെ ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യം നമുക്കില്ല. ഇന്നും നാളെയൊക്കെ എന്താണ് സൂക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ, ഈ കാലിഫോർണിയയിലല്ലേ അന്ന് 7 മാഗ്നിറ്റ്യൂഡുള്ള ആ വലിയ ഭൂകമ്പം ഉണ്ടായത്, അവിടെ ഉള്ളവരൊന്ന് സൂക്ഷിക്കുക. പിന്നെ ഈ കാറ്റ് നേരത്തെ ഉണ്ടായ സ്ഥലങ്ങളിലുള്ളവർ തന്നെയാണ് സൂക്ഷിക്കേണ്ടത്. നമ്മുടെ ഒരു നിഗമനം വെച്ചിട്ട് അത് ഇനിയിപ്പോ ഈ 2 ദിവസങ്ങൾ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഒരുമാതിരിയൊക്കെ മനസ്സിലാവും ഇന്ന രാജ്യങ്ങളിൽ സംഭവിക്കാന്ന്.
കർക്കടകം USA.
അതായത് കൃത്യമായിട്ട് ഏത് ഗ്രഹമാണ് അത് സൂചിപ്പിക്കുന്നതെന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഒബ്സർവേഷനിലൂടെ അതിലെത്തണം, അതിലേക്ക് എത്തണം.
കർക്കടകം USA, Scotland, Holland.
അതിലേക്ക് എത്താൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണിത്. എവിടെയെങ്കിലും പറഞ്ഞു വെച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല. ഇത് രാജ്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്, പക്ഷേ ഏത് ഗ്രഹമാണെന്ന് നോക്കിയിട്ടാണ് അത് പറയേണ്ടതെന്ന് പറഞ്ഞു വെച്ചിട്ടില്ല. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ മെയ് 15 വരെ കേതുവും രാഹുവും ഈ ഉഭയരാശികളിൽ കാണും.
കർക്കടകം USA, Scotland, Holland, Comoros.
ഉഭയരാശികളിൽ വരുമ്പോഴാണ് ഈ പ്രശ്നം. ഈ കൊറോണ വന്നതും അങ്ങനെ ഉഭയരാശിയിൽ വന്നപ്പോഴല്ലേ. അതുപോലെ ഈ ഉഭയരാശികളിൽ വരുമ്പോൾ വളരെ പ്രശ്നമാണ്. ആ മെയ് 15 കഴിഞ്ഞേച്ച് നമ്മൾ അന്നേരത്തെ ഗ്രഹസ്ഥിതികൾ വെച്ച് വിശകലനം ചെയ്യുന്നതായിരിക്കും. ഇതുപോലത്തെ വീഡിയോകൾ ഒരുപാട് ഇട്ടാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ കുറച്ച് പേർക്കേ ഉള്ളൂ interest.
കർക്കടകം USA, Paraguay, Scotland, Holland, Somalia, South Korea.
അത് ജ്യോതിഷം എന്ന് പറയുന്ന ഒരു മഹാശാസ്ത്രമാണ്. എവിടെ ഏതെല്ലാം നമ്മൾ വിശകലനം ചെയ്യണമെന്ന് പോലും അറിയത്തില്ല.
വേറെയുണ്ട്, അതൊന്നും പറയുന്നില്ല കേട്ടോ, ഒത്തിരിയാണ്.
നക്ഷത്രങ്ങൾ പറയാത്തത് അത് തന്നെ തുടങ്ങി വെച്ചാൽ ഒരുപാട് വീഡിയോകൾ അതിനുവേണ്ടി ഇടേണ്ടി വരും. അത്രയ്ക്കുണ്ട് നക്ഷത്രങ്ങൾ, പാദങ്ങൾ വരെ പറയാൻ. അതുപോലെ ഓരോ ലഗ്നത്തിന് നക്ഷത്രമുണ്ട്, സൂര്യന് നക്ഷത്രമുണ്ട്, എല്ലാത്തിനും ഓരോ ജാതകത്തിലുമുണ്ട്. കുജ ശനി യോഗങ്ങൾ വരുമ്പോഴും ദൃഷ്ടി വരുമ്പോൾ കൂടുതലും ഈ ഭൂമിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്.
കർക്കടകം USA, Paraguay, Scotland, Holland, South Korea, Somalia.
അത് മിക്കവാറും അങ്ങനെയൊക്കെ സംഭവിക്കുമല്ലോ. കുജൻ എപ്പോഴും രാശിയൊക്കെ മാറുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുമല്ലോ.
കർക്കടകം USA, Paraguay, South Korea.
അപ്പോഴാ ഇപ്പോഴത്തെ ഇത് എന്താണെന്ന് വെച്ചാൽ രാശി ദൃഷ്ടി കൊണ്ട്, സ്പെഷ്യൽ ദൃഷ്ടി കൊണ്ട്, അങ്ങനെ എല്ലാ ഗ്രഹങ്ങളെ ഒരുമാതിരി ആ നേരത്തെ കാണിച്ച് നോക്കിയാൽ മനസ്സിലാവും, ചുറ്റി വരിഞ്ഞു നിൽക്കുന്ന കണക്ക് എല്ലാ ഗ്രഹങ്ങളും പാപഗ്രഹങ്ങളുടെ ഒരു വലിയൊരു സമ്മേളനം പോലെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കർക്കടകം
അതുകൊണ്ട് ഇപ്പോൾ ആത്മകാരകൻ എന്ന് പറയുന്നത് രവിയാണ്. രവിയെ നിയന്ത്രിക്കുന്നത് ഗുരുവാണെങ്കിലും Ketu ദൃഷ്ടി ഉള്ളത് കൊണ്ടാണ് നല്ല ഫലങ്ങൾ വരാത്തത്.
ചിങ്ങത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന Afghanistan, France, Italy, Romania, Bhutan, Bolivia, Central African Republic, North Korea, South Korea ഇതിലും കൂടെയുണ്ട്.
ഇപ്പൊ യഥാർത്ഥത്തിൽ ഇത് കാണിച്ചിരിക്കുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ Kesari, Gajakesari അല്ലെ Kesari യോഗം പോലെയൊക്കെ ഉണ്ടെങ്കിലും അത് അനുഭവത്തിൽ വരാത്തത് ഈ കേതുവിന്റെ ദൃഷ്ടി ഉള്ളത് കൊണ്ടാണ്.
സിംഗപ്പൂർ, മഡഗാസ്കർ. ചിങ്ങത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന Afghanistan, France, Italy, Romania, Bhutan, Bolivia, Central African Republic, North Korea, South Korea ഇതിലും കൂടെയുണ്ട്.
ഇതുവരെയുള്ള പ്രവചന വീഡിയോകളൊക്കെ നോക്കിയിട്ട് അതിന്റെ വിശകലനം നോക്കിയിട്ട് ഇനി എല്ലാവർക്കും ഇതിൽ interest ഉള്ളവർക്കെല്ലാം പ്രവചിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെയാണ് കാര്യങ്ങൾ. കാരണം കുജനെ എപ്പോഴും ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ അഗ്നിബാധകൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്.
സിംഗപ്പൂർ, മഡഗാസ്കർ.
ശനി വരുമ്പോൾ വലിയ വാഹനങ്ങളെ കൊണ്ട് പ്രത്യേകം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, വലിയ വാഹനങ്ങളെ കൊണ്ടുള്ള കുഴപ്പങ്ങൾ.
ചിങ്ങത്തിൽ
ശുക്രൻ വരുമ്പോഴാണെങ്കിൽ ആഡംബരം അതുപോലെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. ഈ കേതു രാഹുക്കൾ വരുമ്പോഴാണെങ്കിൽ യുദ്ധം അതുപോലെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. പ്രത്യേകിച്ചും അതുമായിട്ട് ബന്ധപ്പെട്ട രാജ്യങ്ങളിലും ആൾക്കാർക്കുമാണ് കൂടുതൽ പ്രശ്നം. പിന്നെ രവിക്ക് എന്തെങ്കിലുമൊക്കെ ഇത് വരുന്നുടനെ ഭരണാധികാരികൾക്കാണ് കൂടുതൽ പ്രശ്നം. ബുധൻ വരുന്നുണ്ടെങ്കിൽ ബിസിനസ്സുകാർക്കാണ് പ്രശ്നം. ഇതെല്ലാം ഇപ്പോൾ വക്രഗതിയിൽ ബുധനും മുണ്ടേൻ ആസ്ട്രോളജിയിലും അല്ലാത്തുള്ള ആസ്ട്രോളജിയിലും ഈ ഗ്രഹങ്ങളുടെ കാരകത്വങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
മിഥുനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് Iceland, Morocco, Belgium, Ecuador.
അതുമായിട്ട് കമ്പയർ ചെയ്ത് എല്ലാവർക്കും ഇനി നോക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്നതിൽ ലഗ്നത്തിൽ നിന്നും 8-ലാണ് രാഹു നിൽക്കുന്നത്.
മിഥുനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് Iceland, Morocco, Tunisia, Guinea, Kuwait, Norway, Sweden, Tonga ആണ്.
പിന്നെയാണെങ്കിൽ ലഗ്നത്തിന്റെ 12-ാം ഭാവത്തിൽ കുജനുണ്ട്, 2-ാം ഭാവത്തിൽ കേതുവുണ്ട്, പിന്നെ 6-ല് ശുക്രനുണ്ട്, 7-ല് ശനിയുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ പ്രത്യേകം നോക്കേണ്ടത്. അത് വെച്ച് നോക്കുമ്പോൾ ഇച്ചിരൂടെ കടുപ്പം കൂടിയ ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
മിഥുനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മിഥുനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്
അതുപോലെ തീപിടുത്തങ്ങളൊക്കെ ഉണ്ടാകാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മളങ്ങ് ഒഴിവാക്കുക തന്നെ വേണം. ഇപ്പോൾ കാർത്തിക വിളക്കൊക്കെ കത്തിച്ചതുകൊണ്ട് ആ ദോഷം ഒരുപാടങ്ങ് മാറിപ്പോയി. അതുകൊണ്ട് നമ്മുടെ ഓരോ ആഘോഷത്തിനും നമ്മുടെ ദോഷങ്ങളെ കുറയ്ക്കാനുള്ള ഓരോ പ്രതിവിധിയാണ്.
എവിടെയാണ് ഭയങ്കര തണുപ്പാണ്.
പലപ്പോഴും ഇങ്ങനെ കുജനി വലിയ ഇതായിട്ട് വരുമ്പോഴായിരിക്കും നമ്മൾ ഒന്നീ ദീപാവലി ആഘോഷിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ രാവണനെ കത്തിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ.
ആണോ? ഞാനങ്ങോട്ട് തുണി പെറുക്കാൻ ഇറങ്ങിയപ്പോൾ അവിടെ കിടപ്പുണ്ടായിരുന്നു.
അതൊക്കെ ഈ കുജനെ ഒന്ന് ശാന്തി ചെയ്യുന്നതായിരിക്കും. പിന്നെ അമ്പലങ്ങളിലൊക്കെ ഈ വെടി വഴിപാട് അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഇല്ലേ. അതൊക്കെ ഇങ്ങനെ ഓരോരോ ഈ ജ്യോതിഷികൾ ഇങ്ങനെ ദോഷപരിഹാരമായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. എന്നും പറഞ്ഞങ്ങ് വലിയ പടക്കമൊന്നും പൊട്ടിക്കണമെന്നല്ല, അതൊക്കെ എയർ പൊല്യൂഷനും ഉണ്ടാക്കും. അത് നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ ഒരു കണ്ടുപിടുത്തത്തിൽ എന്താണെന്ന് വെച്ചാൽ വിഷയോഗം വരുമ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങൾ.
ഇടവത്തിൽ Tanzania, Ireland, Capri, Switzerland, Rhodes, Greek, Cuba, Timor, Serbia, Yemen ഇവയാണ്.
അപ്പോൾ ഈ പിന്നെ ചന്ദ്രൻ പൂയം ആയില്യത്തിൽ ഇപ്രാവശ്യം വരുമ്പോൾ ഏകദേശം അതേ സമയത്ത് തന്നെയായിരിക്കും രവി രാശി മാറുന്നതും. ആ ഗന്ധാണ്ഡം, ആ രവി രാശി ഗന്ധാണ്ഡമില്ലേ, ആ രാശി ഗന്ധാണ്ഡം വരുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ട ദിവസങ്ങളാണ്.
ഇടവത്തിൽ താൻസാനിയ ഇടവത്തിൽ ഇടവത്തിൽ.
അതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും പ്രകൃതി ദുരന്തങ്ങൾ, പ്രത്യേകിച്ച് മണ്ണിടിച്ചിൽ, ഭൂകമ്പം, കാറ്റ്, അതുപോലെ ഈ തിരമാലകൾ കൂടുക, അതൊക്കെ പൗർണമിയിലും പിന്നെ ധനു സംക്രാന്തിക്ക്, അതായത് വൃശ്ചികം മാസം അവസാനം ധനുവിന്റെ ആരംഭം.
ഇപ്പോൾ കഴിഞ്ഞു.
അതായത് വരുന്ന ദിവസങ്ങൾ കൂടുതൽ നിർണായകമാണ്. നമ്മൾ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇവിടെയൊക്കെ ഈ തെലുങ്കാന ചില സ്ഥലങ്ങളിലൊക്കെ ഭൂകമ്പങ്ങളുണ്ടായി, ചെന്നൈയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് പറയാൻ പറ്റത്തില്ല, നമ്മളിത് എവിടെയൊക്കെ ഇനി എത്രത്തോളം കഠിനമാവുകയോ വല്ലതും ചെയ്യുമോന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അത്രയും നമ്മൾ പഠിച്ചിട്ടില്ല. ചിലർ പറയുന്നതൊക്കെ എപ്പോഴും സംഭവിക്കും, ഇതൊക്കെ എപ്പോഴും സംഭവിക്കുന്ന 7 മാഗ്നിറ്റ്യൂഡൊന്നും അങ്ങനൊന്നും വരത്തില്ല. അതൊക്കെ ഭൂകമ്പത്തിന്റെ ഇതെടുത്ത് നോക്കിയാൽ മതി. ഞാനൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് പഠിച്ചത് ഈ ഭൂകമ്പം ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ള ആ ദിവസങ്ങളിലെ ചാർട്ടുകളൊക്കെ എടുത്തു വെച്ചിട്ട് ഗ്രഹസ്ഥിതികളൊക്കെ താരതമ്യം ചെയ്തിട്ട് ഒരു 30 ചാർട്ട് ഒരുമിച്ചുണ്ടാക്കും ഒരു പേപ്പറിൽ. അങ്ങനെയൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്. അങ്ങനെയൊക്കെ അതുകൊണ്ട് നമുക്കറിയാം ഇതൊന്നും എപ്പോഴും സംഭവിക്കുന്നതല്ലെന്ന്. മറ്റുള്ളവർക്ക് ഇത് എപ്പോഴും സംഭവിക്കുന്നതാണ്, അവർ വാർത്തയൊന്നും ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. ഇതുവരെ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് വാർത്തകളിൽ തന്നെ പറയുന്നുണ്ട്. ഇത് എന്താണ് ലോകത്ത് സംഭവിക്കുന്നതെന്ന് ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല.
ഇതിനകത്തെല്ലാം ഓരോ രാശികളിലും വരുന്ന സിറ്റികളുമുണ്ട്.
ഈ ഗുരുചണ്ഡാള ദോഷമൊക്കെ വരുമ്പോൾ മനുഷ്യർ ദൈവത്തിനെ വെടിഞ്ഞിട്ട്, പക്ഷെ പലരും ക്രൂരരാവാറൊന്നുമില്ല, പക്ഷെ ദൈവവിശ്വാസം പോകുന്നവരാകുന്നു.
അതൊക്കെ പതുക്കെ പതുക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇത് വെച്ചാണ് നമ്മൾ നോക്കേണ്ടത്. ഇതെല്ലാം വെച്ച് വിശകലനം ചെയ്യുമ്പോൾ നമുക്കൊരു കൺക്ലൂഷൻ എത്താൻ പറ്റും.
എല്ലാ രാജ്യങ്ങൾക്കും ഓരോ രാശികൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്രധാനപ്പെട്ട ചില രാജ്യങ്ങളെ പറയുന്നുള്ളൂ.
ഇനി ഈ വരുന്ന ഒരാഴ്ച.
അതിൽ മേടം, Palestine, England, Germany, Poland, Syria, Israel, Lithuania, Senegal, Sierra Leone, Zimbabwe. Karkidakam USA, Peru, Scotland, Holland, South Korea, Somalia. ചിങ്ങത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന Afghanistan, France, Italy, Romania, Bhutan, Bolivia, Central African Republic, North Korea, South Korea ഇതിലും കൂടെയുണ്ട്. Singapore, Madagascar. മിഥുനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് Iceland, Morocco, Tunisia, Guinea, Kuwait, Norway, Sweden, Tonga ആണ്. ഇടവത്തിൽ Tanzania, Ireland, Capri, Switzerland, Rhodes, Greek, Cuba, Timor, Serbia, Yemen ഇവയാണ്. ഇതിനകത്തെല്ലാം ഓരോ രാശികളിൽ വരുന്ന സിറ്റികളും ഉണ്ട്. അതൊക്കെ പതുക്കെ പതുക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇത് വെച്ചാണ് നമ്മൾ നോക്കേണ്ടത്. ഇതെല്ലാം വെച്ച് വിശകലനം ചെയ്യുമ്പോൾ നമുക്കൊരു കൺക്ലൂഷനിലെത്താൻ പറ്റും. ഇനി ഈ വരുന്ന ഒരാഴ്ച എങ്ങനെയൊക്കെയായിരിക്കും മാറ്റങ്ങളെന്ന് നോക്കി നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. വലിയ വലിയ മണ്ണിടിച്ചിലുകൾ ഉണ്ടാകുന്നുണ്ടോ എന്നുകൂടി ശ്രദ്ധിക്കണം. കഴിഞ്ഞ ആഴ്ച 2 വീഡിയോകൾ ഇട്ടിരുന്നില്ലേ ഈ പ്രവചന വീഡിയോകളിൽ, അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കണം. അതും കൂടി ഉൾപ്പെടുത്തുവാണെങ്കിൽ വലിയ വീഡിയോ ആയിപ്പോകും. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഈ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചന്ദ്രൻ കർക്കാടക രാശിയിൽ വരുമ്പോൾ വിഷവാതക അത് ആ വിഷപ്പുക കൊണ്ടുള്ള വല്ല പ്രശ്നങ്ങളും അത് സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നോന്ന് ഒന്ന് ശ്രദ്ധിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് ഈ വിഷയോഗം എന്ന് പറയുന്നത്.
ശനിദോഷങ്ങൾ കുറയ്ക്കാൻ ഏറ്റവും അയ്യപ്പ വേണ്ടുന്നത് ശിവാരാധനയാണ്. അയ്യപ്പ ആരാധനയും ഹനുമാൻ ചാലീസും എല്ലാ ശനിദോഷങ്ങൾ കുറയ്ക്കുന്നതാണ്. അതിന്റെ പരിഹാരങ്ങളെക്കുറിച്ച് വീഡിയോ ഇടുമ്പോൾ അതൊക്കെ വിശദമായിട്ട് പറയാം. ഇപ്പോൾ നമ്മൾ ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഓം നമഃ ശിവായ.